RSS മുഖപത്രമായ കേസരി വാരികയുടെ മുഖ്യ പത്രാധിപർ NR മധുവിന്റെ പരാമർശം ഇപ്പോൾ വലിയ രീതിയിൽ വൈറലാവുകയാണ്. അദ്ദേഹം പറയുന്നത് അറേബ്യൻ ഫുഡിന്റെ അഭിനിവേശം മലയാളികൾക്കിടയിൽ വലിയ രീതിയിൽ വർദ്ധിക്കുകയാണ്. ഈ ഫുഡുകളായിട്ടുള്ള ഷവർമ്മ, കുഴിമന്തി ഇതൊക്കെ കഴിച്ച് മരിക്കുന്നവരിൽ മുഹമ്മദില്ല, തോമസ് ഇല്ല, പക്ഷേ വർമ്മയുണ്ട്. ഹിന്ദു മരിക്കുകയാണ് ഈ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് എന്നാണ്. അപ്പം ഭക്ഷണത്തിൽ മതവും രാഷ്ട്രീയവും ചികയേണ്ടതുണ്ടോ എന്ന് ഇതിപ്പം വൈറലായതിനു പിന്നാലെ ജനങ്ങൾ ചോദിക്കുകയാണ്. എന്താണ് അഹമ്മദ് മാഷ ഇതിലുള്ള അഭിപ്രായം, നിലപാട്?
മധുചേട്ടൻ എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു സുഹൃത്താണ്, ജ്യേഷ്ഠതുല്യനായ ഒരാളാണ്. അദ്ദേഹം, എനിക്ക് തോന്നുന്നത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ അടിസ്ഥാനപരമായി മലയാളത്തിന്റെ ശ്രദ്ധ എത്തേണ്ട ചില കാര്യങ്ങളുണ്ട്. അതേസമയത്ത് അതിനോട് ചേർത്ത് വളരെ വില കുറഞ്ഞ ഒരു വർഗീയ പരാമർശം അദ്ദേഹം നടത്തേണ്ടിയിരുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത് ആർക്കോ വേണ്ടി അദ്ദേഹം പറഞ്ഞതായിരിക്കാനാണ് സാധ്യത. കാര്യം ഇതാണ്, നമ്മുടെ ഭക്ഷണ സംസ്കാരത്തിലുള്ള വൈദേശിക ആധിപത്യം വലിയ തോതിൽ നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്. അത് തർക്കമില്ലാത്ത കാര്യമാണ്. അത് എല്ലാ തരത്തിലും, അതിപ്പോ അറേബ്യയിൽ നിന്ന് വരുന്ന മാത്രം ഭക്ഷണക്രമമല്ല, പടിഞ്ഞാറ് നിന്ന് വരുന്ന നമ്മുടെ പുതിയ ആഗോളവൽക്കരണ കാലത്ത് വരുന്ന ഈ ടിൻ ഫുഡിന്റെയും അത്തരത്തിലുള്ള പാക്കഡ് ഫുഡിന്റെയും ഒക്കെ അതിക്രമം നമ്മുടെ കുട്ടികളൊക്കെ ബാധിക്കുന്നുണ്ട്. അതിൽ ജാതിയും മതമൊന്നുമില്ല. പുതിയ കാലത്ത് നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിൽ വന്ന് നിറയുന്ന, നമ്മുടെ ചന്തയിൽ വാങ്ങാൻ കിട്ടുന്ന എല്ലാതരം ഭക്ഷണ പദാർത്ഥങ്ങളും തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്. നമ്മുടെ ശീതളപാനീയങ്ങളായിട്ടും നമ്മുടെ ബേക്കറി സാധനങ്ങളായിട്ടും നമ്മുടെ പാക്കറ്റ് ഫുഡായിട്ടും നമ്മുടെ ഈ ബ്രോസ്റ്റഡ് ഇനങ്ങളായിട്ട്. അതിപ്പോ KFC വരുന്നത് പടിഞ്ഞാറ് നിന്നാണ്. KFCയും ബ്രോസ്റ്റഡ് ആണ്, അതേസമയത്ത് അൽബേക്കും ബ്രോസ്റ്റഡ് ആണ്. ഈ രണ്ട് ബ്രാൻഡ് വരുന്നത് ഒന്ന് പടിഞ്ഞാറ് നിന്നാണ്, ഒന്ന് അറേബ്യയിൽ നിന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. അത് യൂറോപ്പിൽ നിന്ന് വന്നാലും അമേരിക്കയിൽ നിന്ന് വന്നാലും അറേബ്യയിൽ നിന്ന് വന്നാലും നമ്മുടെ ഇൻഡിജീനിയസ് ഫുഡ്, നമ്മുടെ പരമ്പരാഗത ഭക്ഷണക്രമത്തിന് മേൽ, പ്രത്യേകിച്ച് കേരളത്തിന്റെ കാലാവസ്ഥക്ക് വേണ്ടത്ര ചേരാത്ത മട്ടിലുള്ള വൈദേശിക ഭക്ഷണക്രമം നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്. അത് മുഹമ്മദിനെയും തോമസിനെയും മാത്രമല്ല വർമ്മയെയും ബാധിക്കുന്നുണ്ട് എന്നാണ് പറയേണ്ടത്. മാത്രമല്ല അതിനകത്ത് പലപ്പോഴും ഈ വ്യാപാരത്തിന്റെ ഒരു അത്യാർത്തി കൊണ്ട് ഇത്തരം വ്യാപാരങ്ങൾ വേണ്ടത്ര ഹൈജീൻ ഇല്ല. ഞാൻ ആലോചിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോ ഈ 10-18 രാജ്യങ്ങളിലെ ഈ ഭക്ഷണക്രമം കണ്ട ഒരാളാണ്, അങ്ങനെ അത്തരം രാജ്യങ്ങളിൽ ജീവിച്ച ഒരാളാണ്. പക്ഷെ അവിടെയൊക്കെ ഭക്ഷണത്തിനാണ് ഏറ്റവും വളരെ ക്രൂഷ്യലായ, വളരെ ക്രിട്ടിക്കലായ ഹൈജീനിക് മാനദണ്ഡങ്ങളുണ്ട്, ക്വാളിറ്റി കൺട്രോൾ ഉണ്ട്. നമ്മൾ പറയുന്ന തലപോകുന്ന് പറയുന്നുണ്ടല്ലോ, മയക്കുമരുന്ന് കടത്തുന്നത് പിടിച്ചാൽ അറേബ്യയിൽ തലപോവുക മാത്രമല്ല, ഒരു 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 മോശപ്പെട്ട ഭക്ഷണം, ഹൈജീനിക് അല്ലാത്തൊരു ഫുഡ് അറേബ്യയിൽ ഒരു റെസ്റ്റോറന്റിൽ നിന്ന് പിടിച്ചാലും അവന്റെ തല പോകും, അവൻ പുറത്ത് കിടക്കൂല. അപ്പൊ അത്ര അവരെല്ലാ കാര്യത്തിലും ഒരുപോലെ വല്ല തീവ്രമായ നിലപാട് സ്വീകരിക്കുന്നവരാണ്. ചിലത് നമുക്ക് സ്വീകാര്യമായി തോന്നും, ചിലത് നമുക്ക് അത് മോശമായിട്ടും തോന്നും, അത്രേ ഉള്ളൂ. പക്ഷെ ഇവിടെ എല്ലാം ഉദാരമാണ്. അഭിപ്രായം ഉദാരമാണ് എന്നതുപോലെ മതവിശ്വാസം ഉദാരമാണ്, ആചാരങ്ങൾ ഉദാരമാണ്. നമുക്ക് ഏത് ഗവൺമെന്റിനെയും നമ്മുടെ ആരാധ്യനായ പ്രധാനമന്ത്രിയെയും തെറി വിളിക്കാനും ചീത്ത വിളിക്കാനുമുള്ള അവകാശമുള്ള ജനാധിപത്യത്തിന്റെ ഉദാരതയുണ്ട്. അത് പക്ഷേ അത്ര തന്നെ ഉദാരമാണ് നമ്മുടെ കച്ചവടത്തിലും. ഒരേ ടൗണിൽ പ്രവർത്തിക്കുന്ന, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഇപ്പൊ ഞാൻ കൊണ്ടോട്ടിയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ നാട്ടിലെ ഒരേ നഗരത്തിലെ വ്യത്യസ്ത ഹോട്ടലുകളിൽ ഒരേ ഭക്ഷണ സാധനത്തിന്, ഒരേ ബ്രോസ്റ്റഡ് ചിക്കന് വ്യത്യസ്ത വിലയാണ്. ഓരോരുത്തരും തോന്നിയ പോലെ വിലയിടുന്നു. യാതൊരു ലീഗൽ മെട്രോളജിയും അതിൽ ഇടപെടുന്നില്ല. അതുകൊണ്ട് ഭക്ഷണക്രമത്തിൽ കുറെ കൂടി സൂക്ഷ്മമായ പരിശോധനയും ക്വാളിറ്റി കൺട്രോളും ആവശ്യമുണ്ട് എന്നാണ് മധുചേട്ടൻ പറയേണ്ടത്. ഒരു പക്ഷെ അദ്ദേഹം അത് പറയുന്ന കൂട്ടത്തിലുമാണ് മധുചേട്ടൻ. പക്ഷെ അതിന്റെ കൂട്ടത്തില് ഇപ്പൊ ഷവർമ്മ കഴിച്ച് മരിക്കുന്നത്, ഈ ഷവർമ്മ കഴിക്കാൻ പോകുന്നവരെല്ലാവരും ഉണ്ടെങ്കിൽ അത് നമ്മുടെ സംസ്കാരത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അത് മധുചേട്ടന് അറിയാത്ത കാര്യമൊന്നുമല്ല. സംസ്കാരം എന്ന് പറയുന്നത് കൊടുക്കലും വാങ്ങലുമാണ്. സംസ്കാരം നമ്മുടെ ഇപ്പൊ കേരളത്തിൽ പണ്ട് ആലോചിച്ച് നോക്കൂ, കേരളത്തിലേക്ക് വന്ന വൈദേശിക സമൂഹങ്ങളൊക്കെ വന്നപ്പോൾ അവരെ നമ്മൾ സ്വീകരിച്ചത് അറിയാതെയും പറയാതെയുമാണെങ്കിലും മറ്റൊരു കണ്ടീഷനിലാണ്. അവർക്ക് നമ്മൾ വേണ്ടതൊക്കെ കൊടുത്തു, ആരെയും നമ്മൾ തിരിച്ചയച്ചില്ല, എന്തിനാ വന്നതെന്ന് ചോദിച്ചില്ല. വന്നവരെയൊക്കെ ഭാരതാംബ ചേർത്ത് പിടിച്ചു. എന്നിട്ട് അവരെയൊക്കെ നമ്മൾ മാപ്പിളമാരാക്കി. മാപ്പിളമാർ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം, ആ വാക്കിന്റെ നിഷ്പത്തി അറിയാമല്ലോ. മാപ്പിളമാർ എന്ന് പറഞ്ഞാൽ മാപ്പിള്ളമാരാണ്, അമ്മയുടെ മക്കളാണ്. കാരണം ഈ വന്നവരൊന്നും അമ്മമാരെ കൊണ്ടുവന്നിട്ടില്ല. അവർക്കൊക്കെ അമ്മമാരെ കൊടുത്തത് ഈ മണ്ണാണ്. അവർക്ക് പള്ളിയും ഈ പറഞ്ഞ എല്ലാ സൗകര്യങ്ങളും, പള്ളിയും പെണ്ണും മണ്ണും ഒക്കെ കൊടുത്തത് ഈ മണ്ണാണ്. പക്ഷെ കൊടുത്തതിന്റെ പിന്നിൽ വളരെ സ്വകാര്യമായ ഒരു സാംസ്കാരികമായ വലിയൊരു മനസ്സുണ്ട്. അത് എന്തിനാണെന്നറിയോ? അവരിൽ നിന്ന് ചിലത് സ്വീകരിക്കാനും കൂടി വേണ്ടിയാണ്. അവർക്ക് നമ്മൾ ജീവിതം കൊടുത്തു, ജീവനും കൊടുത്തു, അവർക്ക് എല്ലാ സൗകര്യങ്ങളും കൊടുത്തു, ആതിഥ്യം കൊടുത്തു. ഇപ്പോഴും നമ്മൾ ഈ നോർത്ത് ഇന്ത്യൻ തൊഴിലാളികളോട് പെരുമാറുന്നത് അങ്ങനെയാണ്. പക്ഷെ വന്നവരിൽ നിന്ന് നമ്മൾ സ്വീകരിച്ച ചില കാര്യങ്ങളുണ്ട്, അതാണ് സംസ്കാരം. ഇപ്പോഴും കേരളത്തിൽ നമ്മൾ അറിയാതെ അലിഞ്ഞു ചേർന്ന നമ്മുടെ മലയാളത്തിൽ പോർച്ചുഗീസ് ഭാഷയുണ്ട്, പോർച്ചുഗീസ് വാക്കുകളുണ്ട്. നമ്മുടെ സവാള ഉണ്ടല്ലോ അടുക്കളയിൽ, എന്റെയും നിന്റെയൊക്കെ കുടുംബത്തിൽ എല്ലാ ദിവസവും 100 വട്ടം പറയുന്ന വാക്കാണല്ലോ സവാള. അത് ഇന്ത്യൻ ഭാഷയല്ലല്ലോ, അത് പോർച്ചുഗീസ് ഭാഷയാണ്.
അതെ.
എന്ന് പറഞ്ഞാൽ വന്നവരിൽ നിന്നൊക്കെ നമ്മൾ ചിലത് സ്വീകരിച്ചിട്ടുണ്ട്. അവരെ നമ്മൾ ഓടിക്കേണ്ട സമയത്ത് ഓടിച്ചിട്ടുണ്ട്, ഓടിക്കേണ്ടവരെ ഓടിച്ചിട്ടുണ്ട്. അതാണല്ലോ. ഇപ്പോ അതുപോലെ തന്നെയാണ് അറബിയിൽ നിന്ന് ധാരാളം വാക്കുകളുണ്ട്, നമ്മുടെ പേർഷ്യയിൽ നിന്ന് ധാരാളം വാക്കുകൾ മലയാളത്തിലുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഭാഷ നമ്മൾ അവരിൽ നിന്ന് സ്വീകരിച്ചു, കോസ്റ്റ്യൂംസ് അവരിൽ നിന്ന് സ്വീകരിച്ചു, നമ്മുടെ വസ്ത്രക്രമം പലതും സ്വീകരിച്ചു. നമ്മൾ അതുപോലെ തന്നെയാണ് ആഹാരക്രമത്തിൽ പലതും സ്വീകരിച്ചു. അതെന്താണ്? ഈ രുചിക്കൂട്ടുകൾ, ഒരുമിച്ച് ജീവിക്കുന്ന മനുഷ്യന്മാർ, പരസ്പരം വിയർപ്പ് പങ്കിടുന്ന മനുഷ്യന്മാർ, ഒരുമിച്ച് ജോലി ചെയ്യുന്ന മനുഷ്യന്മാർ, അവർ വിയർപ്പിനോടൊപ്പം രുചിക്കൂട്ടുകളും പങ്കിടും. എൻ്റെ രുചി ഇപ്പൊ എനിക്കറിയാം, എൻ്റെ ചെറുപ്പത്തിലൊന്നും ഞങ്ങളുടെ നാട്ടിലെ പെരുന്നാളിന്, മുസ്ലിം പെരുന്നാളിന് ഒരിക്കലും പാൽപ്പായസം വെക്കാറില്ല. അടുത്ത കാലത്ത് അത് തുടങ്ങിയിട്ടുണ്ട്. അതെങ്ങനെ വന്നതാണ്?
ഞങ്ങൾ ഓണത്തിന് പോയി ചോറുണ്ണുമ്പോൾ ഏറ്റവും വിശിഷ്ടമായത് പായസമാണ്. അത് എങ്ങനെയാണ് ഉമ്മ ഉണ്ടാക്കി തരിക എന്ന് ഉമ്മാനോട് ചോദിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഇപ്പോ നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയില്ലെങ്കിലും പാൽപ്പായസം ഉണ്ടാക്കാൻ തുടങ്ങിയത്. എങ്ങനെയാണ് വിഷുവിനും ഓണത്തിനും ഒക്കെ ചിക്കൻ ഫ്രൈ വന്നു തുടങ്ങിയത്? പണ്ടുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നില്ല. അത് നമ്മൾ വാങ്ങിയത്, നമ്മൾ കൊടുത്ത് പരസ്പരം പരസ്പരം ഷെയർ ചെയ്തതാണ്. അപ്പൊ ഭക്ഷണം അങ്ങനെ ഉണ്ടാവേണ്ടതാണ്. ഷവർമ്മ വന്നു, ഒരുപാട് ബുദ്ധിജീവികൾ ഷവർമ്മക്കെതിരായി സംസാരിക്കുന്നത് ഞാൻ കേട്ടു. മന്തി എന്ന് പറയുന്ന ഫുഡ് യമനി ഫുഡാണ് ബേസിക്കലി. നമ്മുടെ നാട്ടിലെ പല സാധനങ്ങളും പുറത്തു നിന്ന് വന്നതാണ്. ഇപ്പൊ നല്ല രുചിയുള്ളത് ഇപ്പൊ നമ്മൾ സ്വീകരിക്കുന്നു എന്നുള്ളൂ. അതിന് ജാതിയും മതമൊന്നുമില്ല, ഭക്ഷണത്തിന് ജാതിയും മതവും ഇല്ല. പക്ഷെ അതിന് പറയേണ്ടത് അത്തരം ഭക്ഷണങ്ങൾ കടന്നു വരുമ്പോൾ അത് വന്ന കാലത്ത് ഇപ്പൊ KFC chicken വരുമ്പോൾ എന്തുമാത്രം ക്വാളിറ്റി കൺട്രോളാണ് പടിഞ്ഞാറൻ രാജ്യങ്ങളിലുള്ളതെന്ന് അറിയോ? പാരീസിൽ പോയി നോക്കുമ്പോൾ എനിക്കറിയാം, KFCയിലേക്ക് നമ്മൾ അവിടെ കടന്നു ചെല്ലണമെങ്കിൽ, അവിടുത്തെ ഔട്ട്ലെറ്റിലേക്ക് കയറി ചെല്ലണമെങ്കിൽ പോലും 3 പ്രാവശ്യം നമ്മളെ കാലും കയ്യും ഒക്കെ കഴുകണം. അവർ പറയുന്ന ഈ ശിരോവസ്ത്രം അണിയണം, എന്നിട്ടൊക്കെ പോവാ. അത്ര ഹൈജീനിക്കാണ് അവര്. അവിടെയുള്ള പരിശോധന KFCക്ക് കേരളത്തിലില്ല. ഉദാരമാണ്, ആര് വേണമെങ്കിലും കച്ചവടം ചെയ്തോട്ടെ, എങ്ങനെ വേണമെങ്കിലും വിറ്റോട്ടെ, ആര് വേണമെങ്കിലും വന്ന് കഴിച്ചോട്ടെ, ഉദാരമാണ്. ഇത് തന്നെയാണ് അൽബൈക്കിന് അറേബ്യയിലുള്ളത്. അത് ഇവിടെ എത്തുമ്പോൾ ഇല്ലാതാവുന്നുണ്ട്. അതുകൊണ്ട്
അറേബ്യൻ ഭക്ഷണത്തിന്റെ സ്വീകാര്യത മലയാളികൾക്കിടയിൽ പെരുകുന്നു എന്നതിലുള്ള ഒരു അസ്വസ്ഥതയാണോ ആ വാക്കുകളിൽ?
ആയിരിക്കാം, അതിലൊന്നും കാര്യമില്ലാന്നേ. ഭക്ഷണം ആളുകൾ എന്തുകൊണ്ടാണ് സ്വീകരിക്കേണ്ടത്? ഞാനും എന്റെയും നിന്റെയും മക്കളോട് ഇന്നത് പാടില്ല നമ്മൾ പറഞ്ഞാൽ അത് തന്നെ രണ്ടു വട്ടം കഴിച്ചു നോക്കൂലേ അവര്? നിരോധിക്കപ്പെടേണ്ട ഒരു സാധനമല്ല. അപായകരമായ വല്ലതും ഉണ്ടെങ്കിൽ, ഇപ്പൊ മയക്കുമരുന്ന് നമ്മൾ തീർച്ചയായിട്ടും വിലക്കേണ്ടതാണ്.
തീർച്ചയായും.
അപായകരമായ എന്തുണ്ട്, അപായകരമായ ഏത് രുചിയെയും നമ്മൾ വിലക്കണം. അതേസമയത്ത് വൈവിധ്യത്തിന്റെ പേരിൽ വരുന്ന നമ്മുടെ മാർക്കറ്റിൽ വന്ന് നിറയുന്ന നമ്മുടെ റെസ്റ്റോറന്റുകളിൽ വന്ന ഏത് രുചിയെ നമുക്ക് തടയേണ്ട കാര്യം ഒരു കാര്യവുമില്ല.
അല്ല, കുഴിമന്തിയും ഷവർമയും ആരോഗ്യത്തിന് ഹാനികരമാണെന്നാണോ മാഷ് പറയുന്നത്?
അത് നമ്മുടെ ആരോഗ്യത്തിന്
അത് കഴിച്ചാൽ മറ്റ് അപകടങ്ങൾ സംഭവിക്കുമെന്നാണോ?
അല്ല അപകടങ്ങൾ സംഭവിക്കുമെന്ന് ഞാൻ പറയുന്നത്. അത് ഉത്ഭവിച്ച നാടുകളിൽ അതിന്റെ വിപണനത്തിനുള്ള കർശനമായ വിലക്കുകളും നിയന്ത്രണങ്ങളും ഹൈജീനിക് കൺട്രോളുകളും ഉണ്ട്. കേരളത്തിൽ മറ്റൊന്നിനും ഇല്ലാത്തതുപോലെ അതിനുമില്ല. അതുകൊണ്ട് അത്തരം ഉൽപ്പന്നങ്ങൾ, മന്തി കഴിച്ചിട്ട് ആളുകൾ മരിക്കുകയാണെങ്കിൽ അറേബ്യയിൽ ആരെങ്കിലും ബാക്കിയുണ്ടാവുമോ? ഷവർമ്മ കഴിച്ചിട്ട് ആളുകൾ മരിക്കാൻ ലോകത്തിന്റെ ഏതെങ്കിലും തെരുവിൽ ആരെങ്കിലും ബാക്കിയുണ്ടാവുമോ? അപ്പൊ അതുകൊണ്ടല്ല പ്രശ്നം, നമ്മുടെ ഷവർമ്മയാണ് പ്രശ്നം. ഇവിടെ ഷവർമ്മയ്ക്ക് ചിക്കൻ കൊടുക്കുന്നതിന്റെ രീതി എന്താണെന്നറിയോ? ചിക്കൻ കടകളിൽ വിറ്റുപോകാത്ത വില കുറഞ്ഞതും നേരെ കേടുവന്നതും പഴകിയതുമായ ചിക്കൻ നേരിട്ട് ഷവർമ്മക്കാർ കുറഞ്ഞ വിലക്ക് വാങ്ങിക്കൊണ്ടുപോകും. എന്താ കാരണം? ഷവർമ്മ ഈ ഇറച്ചി കരിച്ചു കൊടുക്കുന്ന സാധനമാണ്. അതിന്റെ പഴക്കം അറിയാൻ പറ്റില്ല. അപ്പൊ അതൊക്കെ നടക്കുന്നുണ്ട് ഈ രാജ്യത്ത്. അതുകൊണ്ടാണ് പലയിടത്തും നമ്മുടെ ആരോഗ്യ വകുപ്പ് സെർച്ച് ചെയ്യുമ്പോൾ, റെയ്ഡ് നടത്തുമ്പോൾ പഴകിയ ഉൽപ്പന്നങ്ങൾ കിട്ടുന്നത്. അത് ഇവിടെ മാത്രം സാധ്യമാകുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യരംഗത്ത് കൂടുതൽ പരിശോധന വേണം.
ആരോഗ്യ ആരോഗ്യ വകുപ്പിന് വേണ്ട രീതിയിലുള്ള ബോധവൽക്കരണം ജനങ്ങളിലേക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കാത്തത് കൊണ്ടാണോ ഈ നമ്മുടെ പത്രാധിപരൊക്കെ ഈ രീതിയിൽ പറയുന്നത്?
ഞാൻ പറയുന്നത് രണ്ട് കാര്യങ്ങൾ നടക്കണം. ഒന്ന്, ജനങ്ങൾക്ക്, അതെ അതെ ഗൗതം, രണ്ട് കാര്യങ്ങൾ നടക്കണം. ഒന്ന്, ജനങ്ങൾ നല്ല ഹെൽത്ത് കോൺഷ്യസ് ആയിരിക്കണം. അവർ ആരോഗ്യത്തെക്കുറിച്ച് ബോധത്തോടെ പെരുമാറണം. അവർ കഴിക്കുന്ന ഭക്ഷണം എന്താണെന്ന് അവർ സമ്പൂർണ്ണമായിട്ട് അറിയണം. അവിടുത്തെ രീതി എങ്ങനെയാണെന്ന് പഠിക്കണം. രണ്ട്, ഇതിന്റെ മെഷേഴ്സ് വളരെ കർശനമാക്കണം. ആരോഗ്യ വകുപ്പിന്റെ പരിശോധന കർശനമാക്കണം. ഇതിന് പഴകിയ ആരോഗ്യ വസ്തുക്കൾ, അത് ഞാൻ പറയുന്നത് ഷവർമ്മക്കും ബ്രോസ്റ്റഡിനും മാത്രമല്ല ഇത് ബാധകമായിട്ടുള്ളത്. വെജിറ്റേറിയൻ റെസ്റ്റോറന്റിലെ ദോശമാവിന് എത്ര ദിവസത്തെ പഴക്കമുണ്ടെന്ന് പരിശോധിക്കാൻ നമുക്ക് പറ്റണം. എല്ലാത്തിനും വേണ്ടി അപകടം. അതുകൊണ്ട് ഏത് ഭക്ഷണ സാധനത്തിന്റെയും ക്വാളിറ്റി കൺട്രോൾ മാരകമാണ്.
അഹമ്മദ് മാഷേ, ഇവിടെ മാഷ ആദ്യം തുടക്കത്തിൽ പറഞ്ഞ പോലെ ടിൻ ഫുഡ്സ്, അതുപോലെ പാക്കേജ് ഫുഡ്സ്, ലേസ് പോലുള്ള മറ്റ് ഭക്ഷണങ്ങൾ, ഇതൊക്കെ ആരോഗ്യത്തിന് മോശമാണ് എന്നറിഞ്ഞിട്ടും അത് രുചിയുടെ അടിസ്ഥാനത്തിൽ കഴിക്കുന്ന നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്.
യെസ്, ഫാസ്റ്റ് ഫുഡ്, യെസ്,
അതുകൊണ്ട് തന്നെ അതൊക്കെ വലിയ രീതിയിൽ വിൽക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. ആ തലമുറയെ നമ്മൾ എങ്ങനെ കുറ്റപ്പെടുത്തും? അത് തോമസും മാധവനും അഹമ്മദും നോക്കിയിട്ടാണോ അത് വിലക്ക്? അല്ല, ഒരു രാജ്യത്തെ പൗരന്മാർക്ക്, എന്റെയും നിന്റെയും മക്കള്, എന്റെ സ്നേഹിതൻ വിനോദിന്റെ മക്കള്, ഇവർക്കും എനിക്കും അപ്പുറത്തെ തോമസിന്റെ മക്കള്, ഇവർക്കൊക്കെ ഒരുപോലെ ബാധകമാണ് ഈ ആരോഗ്യത്തിന്റെ മെഷേഴ്സ് എന്നാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത്. മധുചേട്ടൻ അത് പറയാൻ പാടില്ലായിരുന്നു. മധുചേട്ടൻ ബാക്കി പറഞ്ഞൊക്കെ എനിക്ക് യോജിപ്പുണ്ട്. മധുചേട്ടൻ വേടന് രാഷ്ട്രീയമില്ല എന്ന് പറഞ്ഞത് സമ്പൂർണ്ണമായും ശരിയാണ്. അതേ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ മധുചേട്ടൻ പറയുന്നുണ്ട്, മധുചേട്ടൻ പറയുന്നു,
അതെ, ഞാനൊന്ന് വായിക്കാം. അദ്ദേഹം ജാതിയെ കുറിച്ച് പറയുന്നുണ്ട്.
യെസ്,
ജാതിബോധം തകരണം, ഭൂമിയുടെ ഉടമസ്ഥാവകാശി പുലയൻ, അവനെ കുടിക്കിടപ്പുകാരനാക്കിയത് ജാതി ചിന്ത, അതുകൊണ്ട് ജാതി ചിന്ത തകരണം, അവർണോത്സവം ജാത്യാതീതമായ ഉത്സവമാക്കി നമ്മൾ മാറ്റണം എന്നൊക്കെയാണ് അദ്ദേഹം കൊല്ലത്തിലെ ഒരു അമ്പലത്തിലെ ഒരു ഉത്സവ വേദിയിലാണ് ഈ കാര്യം പറയുന്നത്. അവിടെ തന്നെയാണ് ഈ വേടൻ യഥാർത്ഥത്തിൽ ജാതി ഭീകരവാദം വളർത്തുകയാണെന്നും പറഞ്ഞത്.
അത് വേടനേക്കാൾ ആ വേടന്റെ ഒന്നാമത് വേടൻ പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള പാട്ടുകളിലൂടെയൊക്കെ ഞാൻ വരികളിലൂടെ പോയിട്ടുണ്ട്. വേടൻ ആകെ ചെയ്യുന്ന ഒരു സേവനം പാടുകയല്ലല്ലോ, പറയുകയല്ലേ. റാപ്പ് എന്ന് പറയുന്നത് ഈ പഴയ ബോബ് മോർലിയുടെ ഒക്കെ ഒരു സമ്പ്രദായ പ്രകാരം അത് കടുത്ത രാഷ്ട്രീയം പറയാനുള്ളതാണ് റാപ്പ്, അല്ലാതെ പാടാനുള്ളതല്ല. അതിനൊരു ഒരു ഒരു ദ്രുതതാളത്തിന്റെ ഒരു പരിസരം മാത്രമേ അതിന് ആവശ്യമുള്ളൂ. പറഞ്ഞോട്ടെ. പക്ഷേ വേടൻ സത്യത്തില് നല്ല ഒരു ലിറിസിസ്റ്റ് ആണ്. അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എഴുതിയ വരികളിലൊന്നും ഇപ്പറഞ്ഞ രാഷ്ട്രീയമില്ല. ഉണ്ടെങ്കിൽ ആകെയുള്ളത് ഇവിടെ വിറ്റുപോകുമെന്ന് അദ്ദേഹം കരുതുന്ന അദ്ദേഹത്തിന്റെ കറുത്ത നിറമൊക്കെ വെച്ചിട്ട് വിൽപ്പനക്ക് വെച്ചിരിക്കുന്ന ഈ ദളിത് മൗലികവാദമാണ്. ദളിത് മൗലികവാദം വേടൻ ഇതുവരെ എഴുതിയത് വെച്ച് നോക്കിയാൽ ഈ നമ്മുടെ ഒരു ഒരു എന്താണ് പറയുക, ഏതെങ്കിലും ഒരു ദളിത് മൗലികവാദി ഇതുവരെ എഴുതിയതിന്റെ 7 അയലത്ത് വരില്ല. അതെ, ഞാൻ പറഞ്ഞു വന്നത് വേടൻ ഇതുവരെ എഴുതിയിട്ടുള്ള ദളിത് മൗലികവാദത്തിന്റെ പാട്ടുകളെല്ലാം കൂടി എടുത്താൽ ഒരു പൊയ്കയിൽ അപ്പച്ചൻ എഴുതിയ 4 വരി വരില്ല എന്നേ.
പൊലയനൊരു പള്ളി, പറയനൊരു പള്ളി, മീൻപിടിത്തക്കാരൻ, മുക്കുവൻ ഒരു പള്ളി എന്ന് പറഞ്ഞിട്ട് ഈ ജാതി മനുഷ്യന്റെ കൂടെ ഇരിക്കുന്നു എന്നും അത് മതം മാറിയാലും ജാതി മാറുന്നില്ല എന്നും പറഞ്ഞ പൊയ്കയിൽ അപ്പച്ചൻ എഴുതിയ 4 വരിക്ക് വരില്ല വേടൻ ഇതുവരെ എഴുതിയതൊക്കെ. അതുകൊണ്ട് വേടന്റെ രാഷ്ട്രീയം അദ്ദേഹം തന്നെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന ദളിത് മൗലികവാദമാണെങ്കിൽ ആ മൗലികവാദം ആരോപിക്കേണ്ടത് വേടന്റെ പേരിലൊന്നുമല്ല, പൊയ്കയിൽ അപ്പച്ചൻ തൊട്ട് എത്രയോ പേരുടെ പേരിൽ ആരോപിക്കേണ്ടതാണ്. ഇത് ഒട്ടും മോശമല്ലാതെ സഹോദരൻ അയ്യപ്പൻ എഴുതിയിട്ടില്ലേ ഇതേ രാഷ്ട്രീയം? ആരാ എഴുതാത്തത്? അപ്പൊ അതൊന്നും വേടന്റെ പേരിൽ ആരോപിച്ച് അദ്ദേഹത്തെ വലുതാക്കണ്ട. വേടൻ ഇങ്ങനെ ജീവിച്ചു പോകുന്നൊരു കക്ഷിയാണ്, നല്ല മാർക്കറ്റ്. തൃശ്ശൂരിലെ ഒരു ചേരി തെരുവിൽ ജനിച്ചിട്ട് 5 ലക്ഷം രൂപ ദിവസം പ്രതിഫലം വാങ്ങുന്ന ഒരു നിലവാരത്തിലേക്ക്, താരമൂല്യത്തിലേക്ക് അദ്ദേഹം വളർന്നുവെങ്കിൽ അദ്ദേഹത്തിന് കൈയടിച്ച് സ്വീകരിക്കണം, അഭിനന്ദിക്കണം, ജീവിച്ചു പോട്ടേന്നേ. എന്തിനാ ആ പയ്യനെ കയറി ആക്രമിക്കുന്നത് ആവശ്യമില്ലാതെ? അവനെ വലുതാക്കുന്നത് നമ്മളാണ് ഈ ആവശ്യമില്ലാത്ത വിമർശനങ്ങളൊക്കെ നടത്തിയത്. ഈ മധുച്ചേട്ടനെ പോലുള്ളവർക്ക് വല്ല കാര്യമുണ്ടോ ആ പയ്യനെയൊക്കെ?
അല്ല, വേടന്റെ വാക്കുകൾ അധികാരികളെ ഭയപ്പെടുത്തുന്നില്ലേ?
അധികാരികളെ ഭയപ്പെടുത്തിയത് എപ്പോഴാണ്? വേടന്റെ പേരിൽ കേസെടുത്തപ്പോ കേരളത്തിലെ 2 ഡിപ്പാർട്ട്മെന്റ് ആദ്യം ആണയിട്ട് പറഞ്ഞതാണ്, ഞങ്ങൾ ന്യായമായി നിയമപരമായിട്ടാണ് കേസെടുത്തത്. ഏത്? ആഭ്യന്തര വകുപ്പും നമ്മുടെ വനം വകുപ്പും. ശരിയല്ലേ അത്? എന്താ തെറ്റ്? കേസെടുത്തതിൽ എന്താ തെറ്റ് വേടന്റെ പേരിൽ? വേടന്റെ കയ്യിൽ ആകെ എന്താണ് 6 ഗ്രാം കഞ്ചാവേ ഉണ്ടായിരുന്നു. 6 ഗ്രാം അല്ല, 6 പണത്തൂക്കം കഞ്ചാവ് നിയമവിരുദ്ധമല്ലേ രാജ്യത്ത്? കഞ്ചാവ് കാണാൻ പാടില്ലാത്തൊരു രാജ്യത്ത് അവന്റെ കയ്യിൽ നിന്ന് ആകെ കിട്ടിയത് എന്താ? 1 കിലോ ഇല്ലാത്തത് കൊണ്ട് ജാമ്യം കിട്ടി, സ്റ്റേഷൻ ജാമ്യത്തിൽ ഇറക്കാം, അത്രയല്ലേ ഉള്ളൂ നമ്മുടെ നിയമത്തില്. അതുകൊണ്ട് എങ്ങനെയാണ് വേടൻ ചെയ്ത് തെറ്റാവുക? ആദ്യം കൃത്യമായ നിലപാടെടുത്ത് ഗവൺമെന്റ്, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആക്ടിവിസ്റ്റുകളും നമ്മുടെ ബുദ്ധിജീവികളും നമ്മുടെ മീഡിയയും നമ്മുടെ സോഷ്യൽ മീഡിയയും എല്ലാം കൂടി വേടന്റെ കൂടെ കൂടിയപ്പോൾ ഗവൺമെന്റിന് പേടിയായി. ഗവൺമെന്റിന് മുമ്പിൽ ഇപ്പോൾ ഒരു ദൈവം മാത്രമേ ഉള്ളൂ, പിണറായി വിജയൻ ആകെ ഒരു ദൈവമേ ഉള്ളൂ, അത് മീഡിയയാണ്. മീഡിയയെ പേടിച്ചുകൊണ്ട് എല്ലാവരും കളം മാറ്റി. പിന്നെ പിണറായി വിജയൻ പ്രായശ്ചിത്തം ചെയ്യാൻ തീരുമാനിച്ചു.
അല്ല,
ആദ്യം ഇടുക്കിയിലെ അവസരം, ഇടുക്കിയിലെ വേലി നിഷേധിച്ചതാണ്.
വേടന് കിട്ടാത്ത പ്രിവിലേജ് മറ്റു പലർക്കും കിട്ടുന്നു. അതാണല്ലോ പുലിനകം വിഷയത്തിൽ കണ്ടത്. അദ്ദേഹം കുറച്ച് കഞ്ചാവ് മാത്രമാണ് കൈവശം വെച്ചത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങി.
എന്താ അത്?
അപ്പോഴാണ് പുലിനഖത്തിൽ പോലീസിന്റെ കണ്ണ് പതിയുന്നത്, വീണ്ടും കൊണ്ടുപോയി. അങ്ങനെ പല താരങ്ങളുടെയും കഴുത്തിൽ പുലിനഖമാണോ അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ ഉണ്ട് എന്നുള്ള ചർച്ചകൾ പിന്നീട് വന്നു.
അല്ല
അവരൊക്കെ ഇതേപോലെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് ധൈര്യം കാണുമോ?
അല്ല, അതൊന്നുമല്ല, വെറുതെ ആ പറയുന്നൊന്നും തമ്മിലൊരു ബന്ധവുമില്ല. എന്താ ചെയ്തതെന്ന് വെച്ചാൽ, കഞ്ചാവ് എത്ര കുറഞ്ഞ അളവിലാണെങ്കിലും ഞാൻ കഴിക്കാറുണ്ട്, ഞാൻ കള്ളു കുടിക്കാറുണ്ട്, കഞ്ചാവ് കഴിക്കാറുണ്ട് എന്നൊരു വലിയ പ്രിവിലേജ് പോലെ അവകാശപ്പെട്ടത് ഇവരൊന്നുമല്ല, വേടൻ തന്നെയാണ്. നടപടി എടുക്കേണ്ടതാണ്. ഇപ്പൊ കഴിച്ചു കഴിഞ്ഞതിന്റെ ബാക്കി 6 ഗ്രാമേ ഉള്ളൂ എന്നതുകൊണ്ട് കഴിച്ചത് കുറ്റമല്ലാതായി തീരുമോ? 6 ഗ്രാമേ ഉള്ളൂ എന്നതുകൊണ്ട് കുറ്റമല്ലാതായി തീരുമോ? ഒന്ന്. രണ്ടാമത്തെ കാര്യം, പ്രിവിലേജ് എന്താ പറയുന്നത്? ഇപ്പൊ രണ്ടാമത്തെ പ്രിവിലേജ് എന്താ? അവന്റെ കഴുത്തിലുണ്ടായിരുന്നത് പുലിമാല, എന്താണ് പുലിപ്പല്ലിന്റെ മാലയാണോ എന്നൊരു സംശയം വന്നു. അപ്പൊ മോഹൻലാലിന്റെ കയ്യിൽ ആനക്കൊമ്പില്ലേ? രണ്ടും ഒരുപോലെയാണോ? മോഹൻലാൽ വലിയ ആളും ഇദ്ദേഹം ചെറിയ ആളും എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ കാണുന്നത്. അങ്ങനെയല്ല, നിയമത്തെ കണ്ടു നോക്കൂ.
ആന ഒരു വളർത്തുമൃഗമാണ്, വേണമെങ്കിൽ വളർത്താൻ ലൈസൻസ് കിട്ടുന്ന മൃഗമാണ്. മാത്രമല്ല ഹെർബിവോറസ് ആണ്, സസ്യബുക്കാണ് ആന. പുലി എങ്ങനെയാണോ? പുലി ഒരു കാട്ടുജീവിയാണ്, വൈൽഡാണ്, ഹെർബിവോറസ് ശരിക്കും പറഞ്ഞാൽ എന്താ പറയാ, കാർണിവോറസ് ആണ്. അത് മാംസബുക്കാണ്, മനുഷ്യൻ നരഭോജിയാണ്. അതിന്റെ പല്ല് വന്നു എന്ന് പറഞ്ഞാൽ അതിനെ കൊന്നു എന്ന് തന്നെ അർത്ഥം. വന്യജീവിയെ കൊല്ലുന്ന നിയമവിരുദ്ധമാണ്. അപ്പൊ വസ്തുതകളെ വസ്തുതകളായിട്ട് കാണണ്ടേ?
അല്ല, മോഹൻലാലിനോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ അറസ്റ്റ് ചെയ്തില്ലല്ലോ.
മോഹൻലാലിനോടുള്ള ദേഷ്യം തീർക്കേണ്ടത് അവിടെയാണ്. വേടനെ ചേർത്ത് പറഞ്ഞിട്ട് എന്തിന് മോഹൻലാലിനെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ വകുപ്പുകളും അതിന്റെ ലൈസൻസ് ഫീസ് ഉൾപ്പെടെ.
അങ്ങനെയാണെങ്കിൽ എന്തിന് വേടനെ അറസ്റ്റ് ചെയ്യുന്നു?
വേടനെ അറസ്റ്റ് ചെയ്യുന്ന കുറ്റം ചെയ്തിട്ട് വേടന്റെ കയ്യിൽ നിന്ന് കിട്ടിയ തെളിവ് അത് ഇനിയും ഇപ്പൊ ആകെ വീഴ്ച വരുന്നത് ഇവിടെ ഒന്നുമല്ല.
അല്ല,
അവിടെ വീഴ്ച വരുന്നത് വനം വകുപ്പും ആഭ്യന്തര വകുപ്പും ഈ അന്വേഷണമൊക്കെ നടത്തിയിട്ടും എന്താണ് കുമ്പിടി, എന്ത് കുമ്പിടിയാണ് അവന് കൊടുത്തു എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു ആരാധകനുണ്ട്. വേടന്റെ ആരാധകനായ ഒരു തമിഴ്നാട്ടുകാരൻ, അദ്ദേഹം ശ്രീലങ്കൻ കണക്ഷനുള്ള ഒരാളാണ് അത്രേ. ഈ കുമ്പിടി, ദിനേശ് കുമ്പിടി എന്നോ മറ്റോ പേര് പറഞ്ഞ് ഞാൻ വായിച്ചത്. അപ്പൊ ദിനേശ് കുമ്പിടി എവിടെയുണ്ടെന്ന് ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല. ഇവർക്ക് എന്താ പണി? ഈ വേടനെ കൊണ്ടു നടന്ന് 3 ദിവസം കൊണ്ടു നടന്നല്ലോ. ഏപ്രിൽ 18 എന്താണ് ഏപ്രിൽ 21 തൊട്ട് 18 തൊട്ട് 21 വരെ കൊണ്ടു നടന്നു. ആ 3 ദിവസം കൊണ്ട് ഇവനെ അന്വേഷിച്ചാൽ കിട്ടൂലേ? അപ്പൊ കണ്ടെത്തേണ്ടത് ഇപ്പോഴും അവർ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ ഭാഗത്ത് വീഴ്ച. അല്ലാതെ വേടന്റെ പേരിൽ കേസെടുത്തതല്ല. കേസെടുത്തത് സമ്പൂർണ്ണമായി ശരിയാണ്. കഞ്ചാവ് ഉപയോഗിച്ചു എന്ന് അവൻ തന്നെ സമ്മതിച്ചു. ബാക്കിയുള്ളത് റൂമിൽ നിന്ന് കണ്ടുകിട്ടി. അറസ്റ്റ് ചെയ്യണം, കേസെടുക്കേണ്ടതാണ്. അത് ശരിയാണെന്ന് ഗവൺമെന്റും പറയണം. അത് കഴിഞ്ഞിട്ട് മീഡിയ എല്ലാം കൂടി, മീഡിയയുടെ ഒരു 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 പനി, മൊത്തത്തിൽ ഒരു വികാരം, കാറ്റ് എതിരാണെന്ന് കണ്ടപ്പോൾ ഗവൺമെന്റ് പേടിച്ചു. എന്നിട്ട് അവനെ ഇനി മേലാൽ വരേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട് ഇടുക്കിയിൽ കൊടുത്തിരുന്ന ഗവൺമെന്റിന്റെ പരിപാടിക്ക് തിരിച്ചു വിളിച്ചു. ഒന്ന് വന്ന പരിപാടി അവതരിപ്പിക്കണേ. അവിടെ വന്നിട്ട് പിണറായി വിജയനെതിരായിട്ടും പാടി കേട്ടോ പാട്ട്. അല്ല, അവൻ കൊടുക്കേണ്ടത് അവൻ കൊടുത്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഇതൊന്നും ഇത്ര വലിയ ഇപ്പൊ NR ഹരിച്ചേട്ടൻ ഇത് പറയാൻ പാടില്ലായിരുന്നു. ഹരിച്ചേട്ടൻ ആ പറഞ്ഞൊക്കെ ശരിയാണ്, വേടനെ കുറിച്ച് പറഞ്ഞത് ശരിയാണ്, നമ്മുടെ ഭക്ഷണക്രമത്തിൽ പറഞ്ഞത് ശരിയാണ്, ഷവർമ്മയെക്കുറിച്ചും മന്തിയെക്കുറിച്ചും ഒക്കെ പറഞ്ഞത് ശരിയാണ്. പക്ഷേ അത് ഏതെങ്കിലും ഒരു ജാതിയെ മാത്രം ബാധിക്കുന്നു. ഈ മുഹമ്മദും ജോസഫും ഒക്കെ കഴിക്കുന്നു, എന്നിട്ട് വർമ്മ മാത്രം മരിക്കുന്നു എന്ന് പറയുന്നത് ആവശ്യമില്ലാത്ത ഒരു ജാതീയത. മധുചേട്ടൻ അത് പറയാൻ പാടില്ലായിരുന്നു, ആരും പറയാൻ പാടില്ലാത്തതാണ്. നമ്മുടെ നാട്ടിൽ ഇത് പാടില്ലെങ്കിൽ കൊണ്ടുവരാൻ പാടില്ല. ഞാനതാ പറയുന്നത്. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥക്കും നമ്മുടെ സംസ്കാരത്തിനും നമ്മുടെ ആരോഗ്യശീലങ്ങൾക്കും നിരക്കാത്ത ഫുഡ് നമുക്ക് മാത്രം തടഞ്ഞു നിർത്തിയിട്ട് ആ ഗ്ലോബലൈസേഷൻ ഇല്ലാത്തൊരു കാലം വരാൻ പറ്റുമെങ്കിൽ നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിൽ ഇതൊക്കെ തടയാം, ഇത് വേണ്ടാന്ന് വെക്കാം. അതിന് ഞാനും അനുകൂലമാണ്. പക്ഷേ ഇത് മാർക്കറ്റിൽ സുലഭമായി കിട്ടുമ്പോൾ അത് കഴിക്കുന്നവന്റെ ജാതി തിരിച്ചിട്ട് അല്ലെങ്കിൽ ഒരു ഭക്ഷണ സാധനത്തിന്റെ ജാതകം നോക്കി അത് ഏത് ജാതിയിൽ നിന്ന് വന്നതാണ്, ഏത് ദേശത്ത് നിന്ന് വന്നതാണ് എന്നൊക്കെ നോക്കി അഭിപ്രായം പറയാൻ പോകുന്നത് ബാലിശമാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷേ എന്തായാലും ഭക്ഷണത്തിന് ജാതിയുമില്ല, മതവുമില്ല, രാഷ്ട്രീയവുമില്ല, ഒന്നുമില്ല. പക്ഷെ ഗുണമേന്മയുണ്ട്. ആ ഗുണമേന്മ അനുസരിച്ചിട്ട് മാത്രം നല്ലതാണോ എന്ന് മാത്രം നോക്കിയിട്ട് ആഹാരം കഴിക്കുക എന്നാണ് മാഷ് ചുരുക്കത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്.
എക്സാക്ട്ലി. ഭക്ഷണത്തിന് ആകെ ആവശ്യമുള്ളത് ക്വാളിറ്റി കൺട്രോളാണ്. അത് ഏത് ഗവൺമെന്റ് സ്വീകരിച്ചാലും അതിന്റെ പിന്നിലെ ജനം ഉണ്ടാകും, നമ്മളൊക്കെ ഉണ്ടാകും, മീഡിയ ഉണ്ടാകും, സാംസ്കാരിക പ്രവർത്തകരുണ്ടാകും. നന്ദി.